കായംകുളം ദേവികുളങ്ങര പഞ്ചായത്ത് 12-ാം വാർഡിലെ പഞ്ചായത്ത് റോഡും പൈപ്പും തകർത്ത് പുറമ്പോക്ക് കയ്യേറി അനധികൃത നിർമ്മാണം നടത്തിയതിൽ വ്യാപക പ്രതിഷേധം. കായംകുളം ബിജെപി പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പടിക്കൽ ഉപരോധ സമരം നടത്തി.
കായംകുളം ദേവികുളങ്ങര പഞ്ചായത്ത് 12-ാം വാർഡിലെ കിളിമുക്കേൽ ജംഗ്ഷന് സമീപം ഒരേക്കറിലധികം പഞ്ചായത്ത് റോഡും പൈപ്പും തകർത്ത് പുറമ്പോക്ക് കയ്യേറി അനധികൃത നിർമ്മാണം നടത്തിയതിനെതിരെയാണ് ബിജെപി പാർലമെന്ററി പാർട്ടി പ്രതിഷേധിച്ചത്. കയ്യേറ്റ സ്ഥലം ബിജെപി പാർലമെന്ററി പാർട്ടി ലീഡറും മണ്ഡലം വൈസ് പ്രസിഡന്റുമായ ആർ രാജേഷ്, സംസ്ഥാന കൗൺസിൽ അംഗം പാലമുറ്റത്ത് വിജയകുമാർ, വാർഡ് മെമ്പർമാരായ ടി ശ്രീലത, പ്രശാന്ത് രാജേന്ദ്രൻ, പ്രസാദ്, ബിജെപി പഞ്ചായത്ത് സെക്രട്ടറി കൃഷ്ണകുമാർ, മണ്ഡലം സെക്രട്ടറി അരുൺ, കർഷക മോർച്ച മണ്ഡലം വൈസ് പ്രസിഡന്റ് പി ബി ശ്രീദേവ് എന്നിവരാണ് സ്ഥലം സന്ദർശിച്ച് പ്രതിഷേധിച്ചത്. തുടർന്ന് പഞ്ചായത്ത് പടിക്കൽ നടന്ന ഉപരോധം ആർ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ പ്രശാന്ത് രാജേന്ദ്രൻ, ടി ശ്രീലത, പ്രസാദ്, സുനിൽ ബാബു, ഹരീഷ് ലാൽ, ബാബുക്കുട്ടൻ, രാധാകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
12-ാം വാർഡിൽ ആ പഞ്ചായത്തിന്റെ തന്നെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു സ്ഥാനം, ടൂറിസവുമായി ബന്ധപ്പെട്ട് അനന്ത സാധ്യതകളുള്ള ഒരു സ്ഥലത്ത്, ഈ അഴീക്കൽ ബീച്ചുമായി ഈ തൊട്ടടുത്ത് ചേർന്ന് കിടക്കുന്ന ഒരു പഞ്ചായത്ത് വക ഏതാണ്ട് 75 സെൻറ്റോളം വരുന്ന സ്ഥലം, അതോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തി, അത് രാഷ്ട്രീയ പിൻബലമുള്ള ചില ആളുകൾ ചേർന്നുകൊണ്ട് ഈ സ്ഥലത്തുണ്ടായിരുന്ന പഞ്ചായത്തിന്റെ പണം മുടക്കി നിർമ്മിച്ചിരുന്ന കോൺക്രീറ്റ് റോഡ്, ഏതാണ്ട് 100 മീറ്ററോളം നീളം വരുന്ന കോൺക്രീറ്റ് റോഡടക്കം ജെസിബി കൊണ്ട് പൊളിക്കുകയും ദേശീയ ജലപാതയിൽ ആഴം കൂട്ടാൻ വേണ്ടി ഡ്രഡ്ജ് ചെയ്ത് സ്റ്റോക്ക് ചെയ്തിരുന്ന, ഈ പഞ്ചായത്ത് വക സ്ഥലത്ത് ഡ്രഡ്ജ് ചെയ്തിരുന്ന നൂറുകണക്കിന് ലോഡ് മണ്ണെടുത്ത് ഈ സ്വകാര്യ വ്യക്തിയുടെ അടക്കം സ്ഥലം നികത്തിയെടുക്കുകയും.
News bureau, Kayamkulam.